പാനായിക്കുളം ബൈത്തുറഹ്മയുടെ താക്കോൽ സമർപ്പണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാനായിക്കുളത്ത് ഒരു വർഷം മുമ്പ് മരണപ്പെട്ട കരിവേലിപ്പറമ്പിൽ അബ്ദുള്ളയുടെ ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങിയ കുടുംബത്തിന് പാനായിക്കുളം ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ താക്കോൽ സമർപ്പണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഓട്ടോറിക്ഷ ഓടിച്ചും പോട്ടിയും കപ്പയും കച്ചവടം ചെയ്തും കുടുംബം പുലർത്തിയിരുന്ന അബ്ദുള്ളയുടെ വിയോഗം 2023 സെപ്റ്റംബർ 24-നായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നത് കൂടാതെ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഭവനം കൂടിയായിരുന്നു നാട്ടുകാരെ ഏറെ വേദനിപ്പിച്ചത്. പാനായിക്കുളം മഹൽ കമ്മിറ്റി വിളിച്ചുകൂട്ടിയ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളുടെ യോഗം കുടുംബത്തിന്റെ കടബാധ്യത തീർത്ത് ആധാരം ഉൾപ്പെടെ വീണ്ടെടുക്കാനും പിന്നീട് ഭവന പദ്ധതി പരിഗണിക്കാനും ആലോചിച്ചപ്പോൾ രേഖകൾ കൃത്യമായി ലഭിക്കുന്ന മുറയ്ക്ക് ബൈത്തുറഹ്മയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കാനുള്ള ലീഗ് പ്രതിനിധികളുടെ ഉറപ്പ് യോഗം ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. 12 ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത നാട്ടുകാരുടെ സജീവ പങ്കാളിത്തത്തോടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടച്ചു തീർക്കുവാനും ബൈത്തുറഹ്മ നിർമ്മിക്കുന്നതിനുള്ള വഴി തുറക്കുകയും ചെയ്തു. ഒന്നര മാസം മുമ്പ് പണി പൂർത്തിയായിയെങ്കിലും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹീത കരങ്ങൾ കൊണ്ട് താക്കോൽദാനം നിർവഹിക്കുവാനുള്ള തീരുമാനം പ്രാവർത്തികമായത് അബ്ദുള്ളയുടെ വിയോഗത്തിന്റെ ഒന്നാം വാർഷികത്തിലായത് യാദൃശ്ചികമായിരിക്കാം. ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ചടങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തുകയും കുടുംബത്തിന് ആശംസകൾ കൈമാറുകയും ചെയ്തു.
പാനായിക്കുളം ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച് നൽകിയിട്ടുള്ള ബൈത്തുറഹ്മ വീട്, അതാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് നമ്മൾ നൽകിയിട്ടുള്ളത്. ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ രണ്ട് മക്കൾ, രണ്ട് പെൺമക്കൾ, അത് മാത്രം ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമാണ്. അവർക്ക് ഏറ്റവും അർഹതയുണ്ട് ഇങ്ങനെയുള്ളൊരു മുസ്ലിം ലീഗിൻ്റെ ഈ സഹായ പദ്ധതിയിൽ ഉൾപ്പെടാൻ. പാനായിക്കുളം കമ്മിറ്റി ഇതിന് മുമ്പും ഇതുപോലെ വീടുകൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അർഹതപ്പെട്ടവരാരാണോ അവർക്കാണ് കൊടുക്കുക. അത് ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല. ക്രിസ്ത്യൻ സമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്, ഇതര ഹൈന്ദവ വിഭാഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് മുസ്ലിം ലീഗിൻ്റെ മതേതരത്വമാണ്. മുസ്ലിം ലീഗ് ഏത് കാര്യത്തിലും അത് മുന്നോട്ട് വെക്കുന്നത് രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ മതേതര സ്വഭാവം നിലനിർത്തുക, അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ആ നിലക്ക് ഈ ബൈത്തുറഹ്മ പദ്ധതി നമുക്ക് കാണുവാൻ കഴിയും. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ പാനായിക്കുളം ശാഖ മുസ്ലിം കമ്മിറ്റിയെ എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടാവും നാട്ടിലും മറുനാട്ടിലുമൊക്കെ ഉള്ളവർ. അവർക്കൊക്കെ അള്ളാഹു മതിയായ പ്രതിഫലത്തെ ഇരുവീട്ടിലും നൽകുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
നിർമ്മാണ കമ്മിറ്റി രക്ഷാധികാരികളായ advocate V Abdul Gafoor, M K Rasheed Madathumpady, chairman M P Ashraf Mooppan, convener M H Aboobacker, മറ്റു ഭാരവാഹികളായ M A Shoukath Ali, M A Ameer Ali, Ashraf Panayikulam, V A Fazaluddin, M M Abdul Sathar, Ismail Mathassery, അഷ്റഫ് ഇല്ലത്ത്, സയ്യിദ് എന്നിവരാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പഴയ ഭവനം പൊളിച്ചതു മുതൽ ആ കുടുംബത്തെ സ്വന്തം കെട്ടിടത്തിൽ അഭയം കൊടുത്ത് താമസിപ്പിച്ച ശാഖാ ട്രഷറർ അഷ്റഫിന്റെ പങ്കാളിത്തം അഭിനന്ദനം അർഹിക്കുന്നതാണ്. ചടങ്ങിൽ നിയോജക മണ്ഡലം മുസ്ലിം league president VA. Muhammad Ashraf, general secretary P E. റഹീം, ഭാരവാഹികളായ ഷാജി മുതിരക്കാല, ലത്തീഫ് മണ്ണാറന്തറ, VP. Nasar, Rasheed Mooppan, Shahul Ami, PM. Ali, MA. Ali, Hasan, MV. Kasim, N S. Kunjumuhammad, Mahal president Muhammad Ali, secretary Abdul Hakeem, Sayyid K, MCC national committee secretary Nasar Edavanakkad, വിവിധ രാഷ്ട്രീയ നേതാക്കളായ സന്തോഷ് പി അഗസ്റ്റിൻ, മുഹമ്മദ് നിലയിടത്ത്, ഷാഫി സിറാജ്, വി.എ. ഷംസുദ്ദീൻ തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
കേരളക്കരയിൽ സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബൈത്തുറഹ്മ ഭവന പദ്ധതി, കാരുണ്യ ഭവനം, ആ ഭവനത്തിന്റേതായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭവനങ്ങൾ ഇന്നിപ്പോൾ കേരളക്കരയിൽ നിർമ്മാണം നടത്തി ഒരു മതേതരത്വ സ്വഭാവത്തോടു കൂടി അതിന് കൈമാറിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോൾ നാലാം മൈലിന് സമീപം മരണപ്പെട്ട അബ്ദുള്ളയുടെ അനാഥകളായ മക്കൾക്ക് നൽകുന്ന ഈ ബൈത്തുറഹ്മ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൈമാറുകയാണ്. ഈ ഭവന നിർമ്മാണ പദ്ധതി ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആവിഷ്കരിച്ച ഒരു പരിപാടിയാണ്. അത് കേരളത്തിൽ മൊത്തവും മറ്റിതര രാജ്യങ്ങളിലും ഇതിപ്പോൾ ഇന്ന് നടപ്പാക്കി കഴിഞ്ഞ അനേകായിരം ഭവനങ്ങൾ ഇതുപോലെ നിർമ്മിച്ച് അത് പൂർത്തിയാക്കി കൈമാറിക്കഴിഞ്ഞു. വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് നടന്ന ഞങ്ങളുടെ ഫണ്ട് പിരിവും വളരെ വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. അവിടെയും ഇത് സ്ഥലം കിട്ടുന്ന മുറക്ക്, സർക്കാർ സ്ഥലം കൊടുക്കുന്ന മുറക്ക് ഞങ്ങൾ ആ പദ്ധതി പറഞ്ഞിരിക്കുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന ഭവന പദ്ധതി നടപ്പിലാക്കാനാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഞങ്ങളുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമല്ല, റിലീഫ് പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഇതിപ്പോൾ നടന്നിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഞങ്ങൾ നടത്തുന്ന ഡയാലിസിസ് യൂണിറ്റുകളും അതുപോലെ തന്നെ ഞങ്ങൾ നടത്തുന്ന CH centre, അതുപോലെ ശിഹാബ് തങ്ങൾ സെൻറ്റർ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം കൂടിയാണിത്. ഇത് ഇവിടെ ഞങ്ങളെ ഏൽപ്പിച്ച്, ഇവിടുത്തെ നാട്ടുകാർ ഇത് ഞങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരുടേതായിട്ടുള്ള പിന്തുണയോടുകൂടി അവരുടേതായിട്ടുള്ള സാമ്പത്തിക സമാഹരണത്തോടു കൂടിയാണ് ഈ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞത്. ഇവിടെ ഈ പദ്ധതി ഇവിടെ നിയോജക മണ്ഡലത്തിൽ, കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ ഒരു മതേതര സ്വഭാവത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന ഭവന നിർമ്മാണത്തിന് മറ്റേ മഞ്ഞുമ്മൽ, ഏലൂർ മഞ്ഞുമ്മൽ ഞങ്ങൾ ഡൊമിനിക്കിനാണ് ഇതിനു മുമ്പ് ഞങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനു ശേഷം ഏലൂർ പാതാളത്ത് ഒരു തമിഴ് ഹിന്ദു സഹോദരനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ UC കോളേജിൽ SC, ST, SC ആയിട്ടുള്ള ഒരാൾക്കാണ് ഭവന നിർമ്മാണം പൂർത്തിയാക്കി കൈമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ കരുമാലൂർ പഞ്ചായത്തിലെ നമ്മുടെ മനക്കപ്പടി ഭാഗത്ത് ഒരു ഈഴവ സഹോദരനാണ് ഞങ്ങൾ കൈമാറിയിട്ടുള്ളത്. അങ്ങനെ ഒരു മതേതരത്വ സ്വഭാവത്തോടു കൂടി കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ നടത്തി വരുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ഭവനം കൈമാറുന്നത്.
News desk, Kadungallur.